ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇവിടുത്തെ മെയിൻ സ്വിച്ച് ആണ് കേട്ടോ. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡി ബി ജസ്റ്റ് ഒന്ന് മാറ്റി. ഡി ബി മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെയിൻ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഓപ്പൺ ആയിട്ട് ഡി ബി വെച്ച്, കസ്റ്റമർ പറഞ്ഞത് കൺസൾട്ട് ചെയ്യേണ്ട, അതുകൊണ്ടാണ് നമ്മൾ ഓപ്പൺ ആക്കി വെച്ചത് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് കാലം കഴിയുമ്പോൾ ഇത് റീവയറിങ് എന്തായാലും ആവും, കാരണം കുറച്ച് പഴക്കം ചെന്ന വീടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആർ സി സി ബി നിൽക്കോ നിൽക്കില്ലേ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ആഹ് ഇതിന്റെ രണ്ട് മൂന്ന് ഏരിയയിൽ മാത്രമാണ് ഒരു കൺസീൽഡ് ചെയ്തിരിക്കുന്നത്, ബാക്കിയുള്ള ഭാഗമൊക്കെ ഓപ്പൺ ആണ്. അപ്പോൾ നമുക്ക് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വയർ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയിരുന്നു കേട്ടോ. ഇവിടെ നമ്മളിതാ ആർ സി സി ബിയും കാര്യങ്ങളൊക്കെ പക്കായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്നൈഡറിന്റെ ആണ് ആർ സി സി ബി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ട്രിപ്പിങ് കറക്റ്റാണ്. ഞാൻ ന്യൂട്രൽ ഇറക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെയാണ് ഫേസ് വരുന്നത്, റൈറ്റ് സൈഡിൽ ഫേസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്വിച്ച് ഓഫ് ആക്കാം. സ്വിച്ച് ഓഫ് ആക്കി. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ന്യൂട്രലാണ് വരുന്നത്. ന്യൂട്രൽ ആദ്യം എർത്തിലൊന്ന് ടച്ച് ചെയ്ത് നോക്കാം. ന്യൂട്രൽ ജസ്റ്റ് ഒന്ന് ട്രിപ്പായി. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് അവിടെ എർത്തുണ്ട്, അതേപോലെ ട്രിപ്പിങ് കറക്റ്റാണ്. അപ്പോൾ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.